കഴിഞ്ഞ ആറു മാസത്തിലേറെയായി ഐശ്വര്യ റായ് അഭിഷേക് ബച്ചൻ വിവാഹമോചന വാർത്തകൾ ഗോസിപ്പ് കോളങ്ങളിൽ വരാൻ തുടങ്ങിയിട്ട്. താരങ്ങൾ മാറിയാണ് താമസിക്കുന്നതെന്നും ബച്ചൻ കുടുംബത്തോട് ഐശ്വര്യയ്ക്ക് താൽപര്യമില്ലെന്ന തരത്തിലായിരുന്നു വാർത്തകൾ. ഇരുവരും എപ്പോൾ വേണമെങ്കിലും പിരിയുമെന്നും അഭ്യൂഹങ്ങൾ പടർന്നു. എന്നാൽ ഇവയോടൊന്നും ഇതുവരെ താരങ്ങൾ പ്രതികരിച്ചിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും മകൾ ആരാധ്യയുടെ പിറന്നാളാഘോഷം. പതിമൂന്ന് വയസ്സ് തികയുന്ന മകളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് അഭിഷേക് എത്തിയിരുന്നു. ഐശ്വര്യയും അഭിഷേകും ഒന്നിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും ചെയ്തത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. ഈ അവസരത്തിൽ രണ്ടാമത്തെ കുഞ്ഞിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അഭിഷേക് നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. നടൻ റിതേഷ് ദേശ്മുഖിന്റെ ചാറ്റ് ഷോയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അഭിഷേക്. അഭിഷേകിനും ഐശ്വര്യയ്ക്കും രണ്ടാമത്തെ കുഞ്ഞ് ഉടൻ ഉണ്ടാകുമോ എന്ന തരത്തിലായിരുന്നു ചോദ്യം. അമിതാഭ് ജി, ഐശ്വര്യ, ആരാധ്യ, പിന്നെ നിങ്ങൾ അഭിഷേകും. എല്ലാവരുടെയും പേരുകൾ തുടങ്ങുന്നത് എ എന്ന അക്ഷരത്തിലാണ്. അപ്പോൾ ആരാധ്യയ്ക്ക് ശേഷം എന്ത് പേരാണ് എന്നാണ് റിതേഷ് ചോദിച്ചു. അത് അടുത്ത തലമുറ വന്ന ശേഷം തീരുമാനിക്കാം എന്നായി അഭിഷേകിന്റെ മറുപടി. എന്നാൽ അഭിഷേകിനെ വിടാൻ തയ്യാറാകാതെ ആരാണ് അത്രയും കാത്തിരിക്കുക എന്ന തമാശ രൂപേണ റിതേഷ് ചോദിക്കുന്നുണ്ട്. റിതേഷ്, മൂത്തവരെ ബഹുമാനിക്കൂ, ഞാൻ നിങ്ങളെക്കാൾ മുതിർന്ന ആളാണ് എന്നാണ് നാണത്തോടെ അഭിഷേക് നൽകിയ മറുപടി. ഇരുവരുടെയും സംഭാഷണങ്ങൾ ബോളിവുഡിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്.